ചെറുകിട മത്സ്യമേഖല ഇല്ലാതാക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നതെന്ന് CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം. മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ CITU സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഗുരുവായൂർ മമ്മിയൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒക്കെ മെച്ചപ്പെട്ടു. നല്ല കെട്ടിടങ്ങൾ, നല്ല ശുചിമുറികൾ, നല്ല ഭക്ഷണശാലകൾ, കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള ക്ലാസ് എടുക്കുന്ന ഹൈടെക് ക്ലാസ് മുറികൾ, സ്മാർട്ട് ക്ലാസ് മുറികൾ സർക്കാർ സ്കൂളിലായി പറയുന്നത്. എന്തൊരു വിദ്യാലയങ്ങളായി ഇപ്പോൾ! സ്വകാര്യ വിദ്യാലയങ്ങളിൽ വലിയ ഫീസ് കൊടുത്ത് പഠിപ്പിക്കാൻ കൊണ്ടുപോയിരുന്ന കുട്ടികളിൽ 4.5 ലക്ഷം കുട്ടികളാണ് അവിടുന്ന് പഠിത്തം നിർത്തി സർക്കാർ സ്കൂളിലേക്ക് ഇപ്പോൾ മാറിയത്. വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മുന്നേറ്റം, എൽഡിഎഫിന്റെ നയം.
തീരക്കടലിൽ നിന്നും വൻകിട കമ്പനികൾ മത്സ്യബന്ധനത്തിന് ശ്രമിച്ചാൽ പ്രജനനം കുറയും. ഇതോടെ ഈ മേഖല ഇല്ലാതാകുമെന്നും അതുകൊണ്ടുതന്നെ ഈ നയത്തിനെതിരെ ശക്തമായ സമരവുമായി രംഗത്തുവരുമെന്നും എളമരം കരീം പറഞ്ഞു. ഈ നീക്കത്തിനെതിരെ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ മറന്ന് എല്ലാവരും രംഗത്തു വരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സ്യത്തൊഴിലാളി ഫെഡറേഷന് സംഘടനാ രംഗത്ത് കാര്യമായ വളർച്ച നേടാൻ സാധിച്ചിട്ടില്ലെന്ന് പ്രസംഗത്തിൽ കരീം വിമർശനം നടത്തി. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂട്ടായി ബഷീർ അധ്യക്ഷനായി. General secretary P P Chittaranjan MLA, N K Akbar MLA, U P Joseph, Prasannakumari, T T Sivadas, U Zainuddin, Sheeja Prashant തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കൂട്ടായി ബഷീർ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. പ്രതിനിധി സമ്മേളനത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി 310 പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ബുധനാഴ്ച വൈകിട്ട് 5-ന് റാലിയും പൊതുസമ്മേളനവും നടക്കും. കൂട്ടുങ്ങൽ ചത്തുരത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും.